കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗമായിരിക്കെ മരണത്തിന് കീഴടങ്ങിയ കുഞ്ഞാലി മമ്പാട്ടിന്റെ ഫോട്ടോ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സ്ഥാപിച്ചു. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി എ പി അനിൽകുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗമായിരിക്കെ മരണത്തിന് കീഴടങ്ങിയ കുഞ്ഞാലി മമ്പാട്ടിന് മൺമറഞ്ഞുപോയ പ്രമുഖർക്കൊപ്പം സ്ഥാനം നൽകിയിരിക്കുകയാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും സാംസ്കാരിക നായകരുമായ K P Aboobacker, K A Augustine Kakkakoodunkal, Martin George Alakkulathil, N M Hussain Haji, V M Unnimoyi, K Unniyappan, Salam Karassery, T T Ithalutty, P N Unneeri എന്നിവരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് കുഞ്ഞാലി മമ്പാട്ടിൻ്റെയും ചിത്രം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സ്ഥാപിച്ചത്. ഫോട്ടോ മുൻ മന്ത്രി എ പി അനിൽകുമാർ അനാച്ഛാദനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ചടങ്ങിൽ അധ്യക്ഷയായി. D C C president advocate K Praveenkumar മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മുൻ മെമ്പർ സി കെ കാസിം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് അളകര, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സത്യൻ മുണ്ടയിൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മുത്തടത്ത്, അഷ്റഫ് സച്ചാറമ്പത്ത്, ആമിന എടത്തിൽ, റുക്കിയ റഹീം, ഷാഹിന ടീച്ചർ, കെ കൃഷ്ണദാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സമാൻ ചാലൂളി, K Koya, M T Ashraf, Salam Thekkumkutty, Reena Prakash, P M Zubair Babu, Nishad Veechi, Faisal Anayamkunnu, V N Shuhaib തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.